നല്ല ഹെവി ആയിട്ട് ചെയ്താണല്ലേ, നല്ല ഭംഗിയുണ്ട്.
അതെ,
ജസ്റ്റ് ഡിസ്കൗണ്ട് കഴിയുമ്പോൾ മുന്നൂറ്റി സംതിങ്ങിന് നമുക്ക് നല്ലൊരു അടിപൊളി എംബ്രോയിഡറി saree ജസ്റ്റ് അറുന്നൂറ്റി അൻപത് രൂപ വരുന്നുള്ളൂ ഇതിനാകെ. അറുന്നൂറ്റി അൻപത് പറഞ്ഞാലും ഫിഫ്റ്റി പെർസെന്റ് ഡിസ്കൗണ്ട് ഉണ്ട്. ജക്കാർഡ് വിത്ത് ടസൽസ് ഉള്ള അടിപൊളി ഒരു ജക്കാർഡ് വർക്കുള്ള saree saree സെറ്റുമുണ്ട്. എല്ലാവരും ചോദിക്കുന്ന ഗ്രീന്, ഈ ഒരു ബോട്ടിൽ ഗ്രീൻ, അതായത് സെറ്റ് സാരിയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാരെ എൻക്വയറി ചെയ്യുന്ന ഒരു കളർ തന്നെയാണ് ഗ്രീൻ.
ബോട്ടിൽ ഗ്രീൻ,
എല്ലാ അമ്മച്ചിമാരും ചോദിക്കുന്നത് നമ്മളെ മുള്ളോത്ത് ഡിസൈൻ കണ്ടാ.
മുള്ളോത്ത്
അതിന് ജസ്റ്റ് വരും വെറും നാനൂറ്റി നാൽപ്പത്തഞ്ച് രൂപ പ്രൈസ് ഉള്ള ജസ്റ്റ് ട്രിപ്പിൾ ഫൈവ് അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപയാണ് ഇതിന് വരുന്നുള്ളൂ. അതിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട്. ഫസ്റ്റത്തെ വീഡിയോ ആയി കാരണമാണ് ഇത്രയധികം ഡിസ്കൗണ്ടും അതിന് കൂടെ സ്പെഷ്യലായിട്ട് നമ്മുടെ ഫ്രീ ഷിപ്പിംഗ് കൂടി തന്നത്. ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വീണ്ടും കുത്താമ്പുള്ളിനാണ്. Kuthampully നമ്മൾ ഇന്നൊരു പുതിയ ഷോപ്പാണ് പരിചയപ്പെടുത്തുന്നത്, എം കെ സാരീസ്. ഇവിടുത്തെ കളക്ഷൻസ് ആണ് നമ്മൾ ഇന്ന് ഫുള്ളായിട്ട് കാണിക്കാൻ പോകുന്നത്. അപ്പൊ അകത്ത് പോയിട്ട് നമുക്കിത് ബാക്കി ഡീറ്റെയിൽസ് കാണിച്ചു തരാം. വാ, നമ്മുടെ എം കെ സാരീസിന്റെ ഉള്ളിൽ കയറിയേക്കാട്ടാ. സാർ നമസ്കാരം.
ഓ നമസ്കാരമുണ്ട്.
സാർ പേര് പറയാം?
എൻ്റെ പേര് നടരാജൻ എന്നാണ്.
നടരാജ, നമ്മുടെ എം കെ സാരീസിന്റെ മാനേജറാണ്.
കെ എസ് ആർ സിൻ്റെ മാനേജറാണ്.
അപ്പൊ നമുക്ക് ഈ കാണുന്നതാണ് നമ്മുടെ എം കെ സാരീസിന്റെ ഉൾഭാഗം. താഴെ ഫുള്ള് കളർ saree അല്ലേ,
ഫുൾ കളർ സാരീസ് ഉണ്ട്. ഫുള്ള് കളർ സാരീസിൻ്റെ എല്ലാ എല്ലാ കളക്ഷൻസ് ഉണ്ട് ഫുള്ളായിട്ട്.
ഒരുപാട് സാരീസുകളുണ്ട് അല്ലേ, എല്ലാ സാരീസുണ്ട്. അപ്പൊ നമ്മള് ഇന്ന് കാണിക്കുന്നത് മുകളിലല്ലേ സാർ നമ്മുടെ traditional collections?
മുകളിൽ ട്രഡീഷണൽസ് ഒക്കെ മുകളിലാണ്.
Okay, set mundu, set saree, അങ്ങനെയുള്ള traditional മുഴുവൻ മുകളിലാണ് എല്ലാ ഐറ്റംസ്.
Set saree, latest printed tissues എല്ലാം എല്ലാം അവിടെ തന്നെയുണ്ട്.
അപ്പൊ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ ട്രഡീഷണൽ കളക്ഷൻസ് ആണ്. കളർ സാരികളുടെ ഒരു അടിപൊളി വീഡിയോ വരുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ഇന്ന് നേരെ മുകളിൽ പോയിട്ട് അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ സാറേ?
എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ നമുക്ക് മുകളിൽ പോയിട്ട് ബാക്കിയുള്ള കളക്ഷൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഹായ്. അപ്പൊ നമ്മള് എം കെ സാരീസിന്റെ ഫസ്റ്റ് ഫ്ലോർ വന്നിരിക്കുകയാണ്. ഇവിടെയാണ് നമ്മുടെ ഈ ഒരു ട്രഡീഷണൽ കളക്ഷന്റെ എല്ലാ കളക്ഷൻസ്, അതായത് സെറ്റ് മുണ്ട്, സെറ്റ് സാരികൾ.
set saree, set mundu.
നമസ്കാരം, ചേച്ചിയുടെ പേര് പറഞ്ഞില്ല?
ഷീജ.
ഷീജ എന്നല്ല. അപ്പൊ നമ്മളെ എം കെയിൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരു സ്റ്റാഫ് ഉണ്ട്, ഷീജ എന്നാണ് പേര്. അപ്പൊ നമുക്ക് ഇന്നത്തെ ഫുൾ കളക്ഷൻ, അതായത് സെറ്റ് മുണ്ട്, സെറ്റ് saree ഏറ്റവും ലേറ്റസ്റ്റ് വന്നിട്ടുള്ള ഇപ്പൊ നമ്മുടെ വിഷുവിനെ ട്രെൻഡിങ് കളക്ഷൻസ്, അതിലാണെങ്കിൽ best ഒരു ഓഫർ, അതായത് fifty percent discount plus free shipping.
Trending collections. Shipping
അത് ഓൾ കേരള മാത്രമേ ഉള്ളൂ, ഔട്ട് ഓഫ് കേരള ഇല്ല.
ഇല്ല.
അത് മാക്സിമം നിങ്ങൾ പ്രത്യേകം എടുത്ത് പറയാണ്, ഓൾ കേരള നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ നമുക്ക് അവൈലബിൾ ആണ്. നമ്മുടെ ഇവിടെ എത്രയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന സെറ്റ് സാരിയിൽ?
മുന്നൂറ്റി എൺപത് തൊട്ടിട്ട് സ്റ്റാർട്ടിങ്.
മുന്നൂറ്റി അൻപത് തുടങ്ങിയിട്ടില്ലേ?
ആ സ്റ്റാർട്ടിങ്.
ജസ്റ്റ് നമ്മൾ കോമൺ ആയിട്ടുള്ള ഈ കട്ട് ഇത് വരുന്നല്ലേ, കസവ് വരുന്ന ടൈപ്പ്.
ആ കസവിന്.
ജസ്റ്റ് നമുക്ക് ഈ കാണുന്ന കസവ്, അതിലിപ്പോ നമുക്ക് ഗോൾഡ് കൊടുക്കാം, കോപ്പർ കൊടുക്കാം, വേണമെങ്കിൽ സിൽവറും കൊടുക്കാം അല്ലേ?
ആ
ഓക്കെ, ജസ്റ്റ് ഇപ്പൊ മുന്നൂറ്റി അൻപത് രൂപ പറഞ്ഞാലും ഫിഫ്റ്റി പെർസെന്റ് ഡിസ്കൗണ്ട് ഉണ്ട്, plus all Kerala free shipping.
Free.
അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി കൊടുക്കാം. ഓക്കെ, ഇത് വലിയൊരു ഹെവി വർക്ക് കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ തിരിച്ച് കാണിച്ചു കൊടുക്കേണ്ടി വരും ഇതിന്. ഓക്കെ, ഇതിന്റെ ഓവറോൾ ബോഡിയിൽ താഴെ പോർഷനിൽ വലിയൊരു മൈൽഡ് ഡിസൈൻ, ആഹാ നല്ല രസമായിട്ടുണ്ട്. ഒരു മെറൂണിലാണ് ചെയ്തേക്കണേ. അതുപോലെ ബോർഡറിലും സെയിം തന്നെ ആ ഒരു പീലും അതുപോലെ മയിലും കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് മുന്താണി പോർഷൻ കാണിച്ചു കൊടുക്കാം.
ആ എന്ത് ഭംഗിയാ നോക്കിയേ, നല്ല ഹെവി ആയിട്ട് ചെയ്താണല്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടാ.
അതെ,
നോക്കിയേ മുന്താണി പോർഷനിലൊക്കെ നല്ല രീതിയിൽ വലിയ കസവിന്റെ തന്നെ ചെയ്താണ്. അതേപോലെ ഈ ഒരു വർക്കൊക്കെ നല്ല ഫിനിഷിംഗ് ഉണ്ട് കാണാനായിട്ട്. ജസ്റ്റ് ആയിരത്തി അഞ്ഞൂറാണ് പ്രൈസ് വരുന്നത്. ഇത് നമുക്ക് ഫിഫ്റ്റി പെർസെന്റേജ് ഏകദേശം നൂറ്റമ്പത് രൂപ കുറവുണ്ടാവും.
കുറയും,
നൂറ്റമ്പത് അല്ല, ഒരു ഇരുന്നൂറ് ആ റേഞ്ച് അടുത്ത് കുറയും. അപ്പൊ ഏകദേശം ഒരു ആയിരത്തി മുന്നൂറ്റി സംതിങ്ങിൽ ആ ഒരു saree കിട്ടും.
സംതിങ് വരും.
അതിൽ നമുക്ക് കളർ ചേഞ്ചസും പാറ്റേൺ ചേഞ്ചസും കൊടുക്കാം അല്ലേ.
കൊടുക്കാം.
ജസ്റ്റ് ഒരു പീസ് വെച്ചിട്ടുള്ളൂ. ഏ അപ്പൊ അതിൽ തന്നെ നമ്മുടെ തമ്മനയിൽ കണ്ടിട്ടുള്ള അടിപൊളി ഒരു പ്രിന്റ് കേട്ടോ. നല്ല സ്റ്റൈലായിട്ടുള്ള ഒരു താമര കൃഷ്ണനും വീണു നല്ല നല്ല സ്റ്റൈലുണ്ട് കാണാൻ. ടിഷ്യൂല വരുന്നത്. ജസ്റ്റ് ഇതിന്റെ പ്രൈസ് പറയാം തൊള്ളായിരം രൂപയാണ് വരുന്നത്. അതിൽ ഫിഫ്റ്റി പെർസെന്റ് ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പൊ ഏകദേശം നമുക്കൊരു എണ്ണൂറ്റി സംതിങ്ങിന് വരാം. ഓവറോൾ ബോഡിയിൽ ഫുള്ളായിട്ട് രണ്ട് സൈഡിലും നല്ല രീതിയിൽ ആ ബോർഡറിലും സെയിം ആയിട്ട് ആ വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല പ്രിന്റ് തന്നെ, നല്ല പ്രിന്റ്, നല്ല ക്വാളിറ്റി ആയിട്ട്, അതായത് നിറഞ്ഞു കിടക്കുന്ന, അതായത് സാരിയിൽ നിറഞ്ഞു കിടക്കുന്ന ആഗ്രഹമുള്ള ആൾക്കാർക്ക് നല്ല സ്ഥലം. ഇത് മാത്രം ഇത് മാത്രമല്ല, ഇതിൽ ഒരുപാട് നല്ല നല്ല പ്രിന്റുകൾ വരുന്നുണ്ട് കേട്ടോ. കഥകളി വേണമെങ്കിൽ കഥകളിയിൽ അടിപൊളി ഒരു കഥകളി കൂടി വന്നിട്ടുണ്ട്. നല്ല സ്റ്റൈലുണ്ട് കാണാൻ. അതില് രണ്ട് സൈഡിലേക്ക് ബോർഡറിൽ ഫുൾ ആയിട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ.
ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്.
ആഹാ നോക്കിയേ എന്ത് രസം നോക്കിയേ, നല്ല ക്ലാസിക് ലുക്ക് ആട്ടാ. ഒരു ഇതെല്ലാവരും ചോദിക്കുന്നത് തന്നെയാണ് ഈ ഒരു കഥകളി, അതേപോലെ കൃഷ്ണന്റെ ഒക്കെ കേട്ടാ എന്ത് സ്റ്റൈലാ. നമ്മൾ ഉടുത്ത് വരുമ്പോഴേ ഈ ഒരു പോർഷനിലൊക്കെ വരുമ്പോ കേട്ടാ ഫുള്ളായിട്ട് നിറഞ്ഞു കിടക്കും. നല്ല ഡ്രസ്സായിട്ട് നല്ല ഫിനിഷിംഗ് ഉണ്ട് കാണാനായിട്ട്. ജസ്റ്റ് തൊള്ളായിരം രൂപ റേറ്റ് വരുന്നത്. അതിൽ ഫിഫ്റ്റി പെർസെന്റ് ഡിസ്കൗണ്ട് ഉണ്ട്, പ്ലസ് ഫ്രീ ഷിപ്പിങ്ങും. നോക്കിക്കോ, അത് ഭയങ്കര ഹൈലൈറ്റ് ആട്ടാ. ഒരു ഇതെല്ലാവരും ഇപ്പൊ ഏറ്റവും നല്ല നമ്മുടെ ഒരു ഫസ്റ്റ് കട ഫസ്റ്റത്തെ വീഡിയോ ഷോപ്പിൽ നമ്മുടെ ഫസ്റ്റത്തെ വീഡിയോ കാരണം ഇത്രയും നല്ലൊരു ഓഫർ നമുക്ക് ചെയ്തു തന്നത്. അപ്പൊ മാക്സിമം അത് യൂട്ടിലൈസ് ചെയ്യുക. ഇപ്പൊ തന്നെ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, എല്ലാം വേഗം ഓർഡർ ചെയ്തോട്ടാ. ഞാൻ ആ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടാ. ഇത് അതേപോലെ തന്നെ വെറൈറ്റി നല്ലൊരു പ്രിന്റ്. ജസ്റ്റ് ഇത് നയൻ സിക്സ്റ്റി ഫൈവ് വരുന്നത്. അതിന് നമുക്ക് ഡിസ്കൗണ്ട് ഉണ്ട്. എല്ലാം നമ്മളിപ്പോൾ കാണിക്കുന്ന എല്ലാ സാരിയിലായാലും സെറ്റ് മുണ്ടിലായാലും എല്ലാത്തിലും ഫിഫ്റ്റി പെർസെന്റ് ഡിസ്കൗണ്ട് ഉണ്ട്. അതിലൊക്കെ നല്ല അടുപ്പിച്ചാണ് ചില ബോർഡറിൽ വരുന്നപ്പോ പ്രിന്റ് വരുന്ന കേട്ടോ. എന്ത് ക്ലാസിക് ലുക്കാ നോക്കിയാ. അതുപോലെ തന്നെ ഒരുപാട് ഈ പ്രിന്റിൽ തന്നെ നമുക്ക് ഒരുപാട് ടൈപ്പ് ഉണ്ട് അല്ലേ. നേരത്തെ ഒരു കഥകളിയിൽ തന്നെ ഒരു നല്ല കളർഫുൾ ആയിട്ട് മൾട്ടി കളറിലെ കണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒറ്റ കളറിൽ അല്ലേ, സിംഗിൾ കളറിൽ നല്ലൊരു അടിപൊളി കഥകളി കണ്ടാ.
ആ,
പക്ഷെ ഇതിന് മെയിൻ എടുത്തു പറഞ്ഞ ബോർഡറിൽ കൂടി ഒരു നല്ലൊരു ഡിസൈൻ, ടെമ്പിൾ ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ടുണ്ട് അത്. കസവിൽ തന്നെ നല്ല ഭംഗിയായിട്ടല്ലേ. ഓക്കെ, അതേപോലെ മുന്താണി പോർഷനിലൊക്കെ നോക്കിയാൽ ഇതിലും ആ കസവിൽ തന്നെ കസവ് ബോർഡറിൽ തന്നെ ആ ടെമ്പിൾ ഡിസൈനും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ബെസ്റ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുണ്ടാ. ഇത് just nine sixty five discount കഴിയുമ്പോൾ ഏകദേശം എയ്റ്റ് ഹൺഡ്രഡ് സംതിങ്ങിൽ ആ റേഞ്ചിലൊക്കെ കിട്ടും. നല്ല അടിപൊളി എംബ്രോയിഡറിയിലും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ കുറേ ടിഷ്യൂവിന്റെ പ്രിന്റ് കണ്ടെങ്കിൽ ജസ്റ്റ് എംബ്രോയിഡറിയിൽ ഒരെണ്ണം കാണിച്ചു തരാം. നല്ല രീതിയിൽ അടിപൊളിയായിട്ട് എംബ്രോയിഡറി വർക്ക് ചെയ്ത് തന്നെ തരാം. നല്ല ഗ്രീൻ ഗ്രീൻ വിത്ത് സിൽവർ അല്ലേ, സിൽവറിൽ നല്ല അടിപൊളിയായിട്ടുണ്ട്.
ഉം.
അത് കോട്ടണിലാണ് ചെയ്തതാണ്. ജസ്റ്റ് വെറും ട്രിപ്പിൾ ഫൈവ് അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപയാണ് ഇതിന് വരുന്നുള്ളൂ. ഇതിൽ ഫിഫ്റ്റി പെർസെന്റേജ് ഡിസ്കൗണ്ട് ഏകദേശം ഒരു നാനൂറ് നാനൂറിന്റെ റേഞ്ചിലേക്ക് കിട്ടും അല്ലേ.
അതെ,
ഓക്കെ, ബാക്കിയൊക്കെ പ്ലെയിൻ ആയിട്ട് എടുക്കും അല്ലേ.
ആ പ്ലെയിൻ ആയിട്ട് വരും.
ജസ്റ്റ് ഒരു സിൽവർ ബോർഡറും കാര്യങ്ങളും കൊടുത്തിട്ട് മുന്താണി പൊസിഷനിൽ മാത്രമാണ് ഈ ഒരു വർക്ക് വരുന്നത്. എന്നാലും നമുക്ക് ജസ്റ്റ് നാനൂറ്റി സംതിങ്ങിനൊക്കെ നല്ല രീതിയിൽ എംബ്രോയിഡറി വർക്ക്, അതും ഫ്രീ ഷിപ്പിംഗ് കൂടിയുണ്ട്. ഇതിൽ ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. ഇത് മാത്രമല്ല കേട്ടോ, ഒരുപാട് നല്ല നല്ല വെറൈറ്റി മോഡല് നോക്കിയേ, എന്ത് രസമാണ്. മൈൽഡ് ഡിസൈൻ ചെയ്താണ് കേട്ടോ. അതും സിൽവറിൽ തന്നെ ചെയ്താണ്. ജസ്റ്റ് ഇതും അതെ വെറും ട്രിപ്പിൾ ഫൈവ് തന്നെയാണ് വരുന്നത്. അതേപോലെ തന്നെ കോപ്പറിൽ വേണമെങ്കിൽ ഇപ്പൊ ഈ കാണിച്ചത് തന്നെ കോപ്പറിൽ വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി മയിൽ തന്നെ. പക്ഷെ ഇത് ഒന്നുകൂടി നമുക്ക് റേറ്റ് കുറഞ്ഞു, നാനൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് ജസ്റ്റ് വരുന്നുള്ളത് കേട്ടോ. ഇതിന്റെ ബോർഡറിന് താഴെ കേട്ടോ, ബോർഡറിൽ നമുക്ക് ആ സെയിം മയിൽ വർക്ക് അത് കോപ്പറിൽ കൊടുത്തിട്ടുണ്ട്. നല്ല രസമായിട്ട് ഓവറോൾ ബോഡിയിൽ ഫുൾ ആയിട്ട് അത് ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ,
ആ ഒരു കോപ്പർ വിത്ത് എംബ്രോയിഡറി വർക്ക് നല്ല സ്റ്റൈലാണ് കേട്ടോ. മുന്താണി പോർഷനിലാണ് നല്ല ഹെവി ആയിട്ട് ചെയ്തതാണ്. ജസ്റ്റ് ഡിസ്കൗണ്ട് കഴിയുമ്പോൾ മുന്നൂറ്റി സംതിങ്ങിന് നമുക്ക് നല്ലൊരു അടിപൊളി എംബ്രോയിഡറി saree, ഈ ഒരു വിഷുവിന് ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് അടിപൊളിയായിട്ട് എടുക്കാൻ പറ്റിയൊരു saree തന്നെയാട്ടത്. അപ്പൊ ഇതിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട്. നമ്മൾ ജസ്റ്റ് ആകെ രണ്ട് മൂന്നെണ്ണം വെച്ചു എന്നുള്ളൂ. ബാക്കിയുള്ള കളേഴ്സ് ഒക്കെ താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് അടിച്ച് വെച്ചാൽ എല്ലാം നിങ്ങൾക്ക് വീഡിയോ കോളായിട്ട് കാണിച്ചു തരും കേട്ടോ. ഇത് മാത്രമല്ല ഒരുപാട് വെറൈറ്റികളുണ്ട്. ഇപ്പൊ നമ്മളത് കോപ്പറിൽ കണ്ടെങ്കിൽ ഗോൾഡിൽ, നമ്മൾ സിൽവറിലാണ് കണ്ട, സിൽവറും കോപ്പറും കണ്ടേ. ഇനി അതന്നെ നമുക്ക് ജസ്റ്റ് ഒരു ഗോൾഡിലും കൊടുക്കാം. ഓൾമോസ്റ്റ് നമുക്ക് നല്ല റേറ്റ് കുറവിലാട്ടോ അതൊക്കെ ചെയ്തു തരുന്നത്. ഇങ്ങനെ തിരിച്ചിടാം അല്ലേ? ജസ്റ്റ് നോക്കിയോ. ഇപ്പൊ അതന്നെ നമുക്ക് ഗോൾഡിൽ വേണമെങ്കിൽ നോക്കിയോ, ഗോൾഡിൽ ഒരു വെറൈറ്റി വർക്ക് ഡബിൾ ഡിസൈൻ അടിച്ച് ചെയ്താണ് അല്ലേ? ആ ഒരു മെറൂൺ കളർ കൊടുത്തിട്ടുണ്ട്, അല്ല കോഫി കളർ അല്ലേ? കോഫി കളറിൽ പിന്നെ ആ ഗോൾഡിന്റെ ഇത് വെച്ചിട്ട് കാണുന്ന ഏരിയയിൽ ഫുള്ളായിട്ട് ഫ്ലവറിന്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
കോഫി കളറ് ഗോൾഡ്
നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. ബാക്കിയൊക്കെ ഓവറോൾ പ്ലെയിൻ ആയിട്ട് എടുക്കും അല്ലേ?
പ്ലെയിനാ വരുന്നത്. ആ,
ഇതിൽ ഓൾമോസ്റ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാതും വിത്ത് ബ്ലൗസിനെ വരുന്ന പ്ലെയിൻ ബ്ലൗസ് ആയ കാരണമാണ് നമ്മൾ കാണിക്കാത്തത്. അല്ലാത്ത നമ്മൾ സെപ്പറേറ്റ് വരുന്നതൊക്കെ നമ്മൾ എടുത്ത് കാണിക്കും കേട്ടോ. ഇതും ജസ്റ്റ് നമുക്ക് എത്ര പ്രൈസ് വരുന്നത്?
അഞ്ഞൂറ്റി അമ്പത്തഞ്ച്
ഇതും അഞ്ഞൂറ്റി അമ്പത്തഞ്ചിന് വരുന്നത് അല്ലേ? ഓൾമോസ്റ്റ് എല്ലാതും നല്ല റേറ്റ് കുറവിലാട്ടോ. നല്ല രീതിക്ക് റേറ്റ് കുറവില്ലേ ചെയ്തത്. അഞ്ഞൂറ്റി അമ്പത്തഞ്ച് എന്ന് പറഞ്ഞാലും ഡിസ്കൗണ്ട് കഴിയുമ്പോൾ വീണ്ടും നാനൂറ്റി സംതിങ്ങിൽ അത് കിട്ടും.
സംതിങ് വരും.
അതിന് തന്നെ പ്രിന്റ് ഒരുപാട് പ്രിന്റ് ഉണ്ട്. നമുക്കിപ്പോ കൊടുന്ന് സെറ്റ് പറഞ്ഞാൽ set saree സെറ്റ് മുണ്ടിലൊക്കെ ഒന്നും കാണിക്കാനായിട്ട് പറ്റില്ല, അത്രയധികം പ്രിന്റുകളാ.
പ്രിന്റ് ഉണ്ട്.
ജസ്റ്റ് അതിൽ തന്നെ നമ്മൾ ഏറ്റവും എന്താ പറയാ ഏറ്റവും പുതിയതായിട്ട് വന്നിട്ടുള്ള പ്രിന്റുകൾ മാത്രമാണ് നമ്മൾ ഓടിച്ച് കാണിച്ചു തരുന്നത്. നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ വിളിക്കുകയാണെങ്കിൽ ജസ്റ്റ് വീഡിയോ കോൾ ചെയ്തിട്ട് ഒരുപാട് കളക്ഷൻസ് കാണിച്ചു തരും. ഇപ്പൊ നമ്മൾ ഓവറോൾ ബോഡിയിൽ ഫുൾ ആയിട്ട് വർക്ക് വരുന്നുണ്ട് അല്ലേ?
ആ, വർക്ക് വരുന്നത് ബോഡി.
ആഹാ, നോക്കിയേ, ഇതിൽ ഫുള്ള് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇത് ജസ്റ്റ് ഫ്ലവർ ഡിസൈനിലാണ് ചെയ്തതാണ് അല്ലേ?
ആ,
സിംഗിൾ കളറിൽ നല്ല ബോർഡറിലൊക്കെ കൊണ്ട് നല്ല രീതിയിൽ ബോർഡറൊക്കെ ചെയ്തിട്ടുണ്ട്. ആഹാ, ഈ ഒരു പോർഷനിൽ വരുമ്പോ കാണുന്ന ഭാഗത്ത് നിറഞ്ഞു നിൽക്കുന്നു അല്ലേ?
നിറഞ്ഞ് മുന്താണി ഫുള്ളും.
എന്താണ് ഫുള്ളായിട്ട് നിറഞ്ഞിരിക്കുന്ന ജസ്റ്റ് ഫ്ലവറിന്റെ ഡിസൈൻസ്. ഇതിൽ കളർ ചേഞ്ചസ് ഉണ്ടാവും നമുക്ക്, കളർ ചേഞ്ചസ് ആയിട്ടുണ്ടാവും.
ആ, ഉണ്ട് ഉണ്ട്.
ജസ്റ്റ് നമ്മളെല്ലാത്തിനും ഓരോ പീസേ കാണിക്കുന്നുള്ളൂ. കൂടുതൽ കളർ കാണിക്കാനായിട്ട് ജസ്റ്റ് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് ചോദിച്ചാൽ ഇതിന്റെ എല്ലാ കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ജസ്റ്റ് ഇതിന്റെ പ്രൈസ് ആണ് ജസ്റ്റ് അറുന്നൂറ്റി അൻപത് രൂപ വരുന്നുള്ളൂ ഇതിനാകെ. അറുന്നൂറ്റി അൻപത് പറഞ്ഞാലും ഫിഫ്റ്റി പെർസെന്റ് ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പോഴും നിങ്ങൾക്ക് ഏകദേശം ഒരു അറുന്നൂറ് ആ റേഞ്ചിന്റെ അടുത്തേക്ക് കിട്ടും, പ്ലസ് ഫ്രീ ഷിപ്പിംഗിൽ കേട്ടോ.
വരും.
എല്ലാവരും ചോദിക്കുന്ന ഈ പ്രാവശ്യത്തെ ഏറ്റവും ഹൈ, ഈ പ്രാവശ്യം നല്ല വിഷുവിനെ ഓൾമോസ്റ്റ് എല്ലാവരും ചോദിക്കുന്നത് നമ്മുടെ കണിക്കൊന്ന. ജസ്റ്റ് എത്ര വരുന്ന വെച്ചാൽ നമുക്ക് കണിക്കൊന്ന അറുന്നൂറ്റി പതിനഞ്ച്.
അറുന്നൂറ്റി പതിനഞ്ച് വരുന്നുണ്ട്.
ഇത് കോട്ടണിലാണ് വരുന്നത് അല്ലേ?
കോട്ടണിലാണ് വരുന്നത്.
ജസ്റ്റ് ഒരു മോഡൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം നമുക്ക്. ഈ ഒരു പോർഷൻ ഇട്ടാൽ മതി. ഓൾറെഡി ഓവറോൾ ബോഡിയിൽ ഫുള്ള് താഴെ പോർഷനിൽ നിറച്ച് കാണിക്കുന്ന നല്ല അടിപൊളി പ്രിന്റ് ആട്ടോ. നല്ല രസമായിട്ടുണ്ട്. അതുപോലെ കാണുന്ന ബോർഡറിൽ ഓക്കെ, നല്ല രീതിയിൽ വരുന്നത്. ഇത് ഗോൾഡിൽ നമുക്ക് കോപ്പറിൽ കൊടുക്കാം അല്ലേ? സെയിം തന്നെ നമുക്ക് കോപ്പറിലും അവൈലബിൾ ആണ്. ഇനി ടിഷ്യൂവിൽ വേണമെങ്കിൽ നമുക്ക് ടിഷ്യൂവിലും വരുന്നുണ്ട്. ടിഷ്യൂലാകുമ്പോൾ ജസ്റ്റ് റേറ്റ് വ്യത്യാസം വരും അല്ലേ? ഓക്കെ, എന്നാലും നയൻ ഫോർട്ടി ഫൈവ് വരുന്നുള്ളൂ. ജസ്റ്റ് അതിൽ നിങ്ങൾക്ക് fifty percent discount plus free shipping കൂടിയും കിട്ടുന്നില്ലേ കേട്ടാ. ഇതിൽ വരുമ്പോൾ നൂറ് നല്ല രസമായി. ടിഷ്യൂവിൽ വരുമ്പോൾ എന്ത് ക്ലാസിക് ലുക്കാന്ന് നോക്കിയാൽ പ്രിന്റിന് നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഇവിടെ കേട്ടോ, ഫ്രണ്ട് സൈഡ് വരുമ്പോൾ നല്ല സ്റ്റൈലായിട്ടിരിക്കും. Just nine forty five, fifty percent discount കഴിയുമ്പോൾ ഏകദേശം ഒരു eight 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 hundred something വരുന്നുള്ളൂ അല്ലേ?
സംതിങ് വരാം.
അതിന് തന്നെ നിനക്ക് നല്ലൊരു മയിൽ ഡിസൈന്, മയിലിന്റെ അടിപൊളി ഡിസൈൻ. അപ്പൊ ഇത് നമുക്ക് നമ്മളിപ്പോ ഈ കാണിക്കുന്നതൊക്കെ ടിഷ്യൂലാട്ടോ. ടിഷ്യൂ ഉണ്ട്, ഇതില് കോട്ടൺ ഉണ്ട്, എല്ലാ ടൈപ്സ് എല്ലാ ടൈപ്പ് ഇതുകൾ മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. ജസ്റ്റ് നോക്കിയാൽ മയില് ഡബിൾ കളറിലാണ് ചെയ്തതാണ്, ഗ്രീനും വിത്ത് ആ ഒരു മെറൂണിൽ അല്ലേ? സ്ട്രിങ്ങിന് ഉണ്ട്, പിടിച്ചോ. ഓക്കെ, ആഹാ, നല്ല രസമായിട്ടുണ്ട് കേട്ടോ. നല്ല സിമ്പിൾ ആയിട്ടൊരു മയില്, നല്ല ഡബിൾ കളറിൽ. അതേപോലെ ഈ ഒരു കസവിനുള്ളിൽ ഒരു കട്ടിക്കര, അത് ഗ്രീനിൽ ഒരു കട്ടിക്കരയും കൊടുത്തിട്ട് നല്ല ഭംഗിയായിട്ടുണ്ട് കാണാൻ. ഒരു ട്രഡീഷണൽ ലുക്കിലായിട്ട് ഇത് കാണാൻ പറ്റിയ ഒരു ഐറ്റം കേട്ടോ. ജസ്റ്റ് നയൻ സെവൻറ്റി, തൊള്ളായിരത്തി എഴുപത് വരുന്ന ഇതും അതേപോലെ ജസ്റ്റ് ഒരു എണ്ണൂറ്റി സംതിങ് ഡിസ്കൗണ്ട് ചെയ്യുമ്പോൾ എണ്ണൂറ്റി സംതിങ് ആകെ വരുന്നുള്ളൂ. ഇതിൽ ഒരുപാട് പ്രിന്റുകൾ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ക്ലാസിക് എല്ലാവരും ചോദിക്കുന്ന ഗ്രീന്, ഈ ഒരു bottle green, അതായത് സെറ്റ് സാരിലെ ഏറ്റവും കൂടുതൽ ആൾക്കാരെ എൻക്വയറി ചെയ്യുന്ന ഒരു കളർ തന്നെയാണ് ഗ്രീൻ എന്ന് പറയുന്നത്.
Green, bottle green,
ഓക്കെ, അതിൽ നല്ല ഈ ഒരു ബോർഡർ ടൈപ്പില് ഇതല്ല, കസവല്ല, ഗ്രീനിന്റെ ഇതിൽ കൊടുത്തേക്കണത് നല്ല സ്റ്റൈലായിട്ട്.
ഗ്രീനിൽ ആ
അതേപോലെ പ്രിന്റ് ഒക്കെ നോക്കിയാൽ നല്ലൊരു ക്ലാസിക് ലുക്ക് ആയിട്ട് കേട്ടോ. നല്ല സ്റ്റൈലാണ്. രണ്ട് സൈഡിലും അതേപോലെ ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് മുന്താണി പോർഷൻ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ആഹാ, ഇതില് ആ ഒരു സെന്ററിൽ വർക്ക് ഉണ്ട് അല്ലേ?
ആ വർക്ക്
സെന്ററിൽ കൂടി നമുക്ക് വർക്ക് ചെയ്തിട്ടുണ്ട്. അത് രണ്ട് സൈഡിലേക്ക് ബോർഡർ ആയിട്ട് കസവ് കൊടുത്താണ്. സെന്ററിൽ ആ ഒരു ഗ്ലേസിങ് ഉണ്ട് ഫുള്ളായിട്ട് കട്ടിക്കരയുടെ ഉള്ളില്. ജസ്റ്റ് നല്ല ഡിസൈനിലൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഇതിനും നമുക്ക് പ്രൈസ് വരും തൊള്ളായിരത്തി അൻപത്. ജസ്റ്റ് ഡിസ്കൗണ്ട് കഴിയുമ്പോൾ എണ്ണൂറ്റി സംതിങ്, ഓൾമോസ്റ്റ് അല്ലാതെ ഈ എണ്ണൂറിനൊക്കെ താഴെ വരുന്നുള്ളൂ അല്ലേ?
വരുന്നുള്ളൂ.
അത്ര റേറ്റ്, നല്ല റേറ്റ് കുറവിലായിട്ടാണ് കൊടുക്കുന്നത്. അവിടെ ഫസ്റ്റത്തെ വീഡിയോ ആയി കാരണമാണ് ഇത്രയധികം ഡിസ്കൗണ്ടും അതിന് കൂടെ സ്പെഷ്യലായിട്ട് നമ്മുടെ ഫ്രീ ഷിപ്പിംഗ് കൂടി തന്നത്. മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അതുപോലെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്ക് സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കണ്ട. അത് ഇനിയും വിഷുവിന് സെറ്റ് മുണ്ട് സെറ്റ് saree വാങ്ങിയിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഇതാണ് നിങ്ങൾക്ക് പറ്റിയിട്ടുള്ള ഏറ്റവും നല്ല സുവർണാവസരം. ഇപ്പൊ തന്നെ വിളിച്ചോ. അതേ നോക്കിയോ, നല്ലൊരു അടിപൊളി വെണ്ണക്കുടം, സിമ്പിൾ ആയിട്ട് വേണമെന്നുള്ളവര്. പക്ഷെ നല്ല രസമായിട്ടുണ്ട് കേട്ടോ മൊത്തത്തിൽ കാണാനായിട്ട്. ഓവറോൾ ബോഡിയിൽ ഫുൾ ആയിട്ട് തന്നെ വരില്ല.
ആ ഫുള്ളായിട്ട്
ഓക്കെ, നോക്കിയേ, ഇതിൽ അതേപോലെ തന്നെ നല്ല രീതിയിൽ വലിയൊരു വെണ്ണക്കുടം ഡിസൈൻസും എല്ലാം കൊടുത്താണ്. നല്ല ഭംഗിയായിട്ടുണ്ട്. ജസ്റ്റ് തൊള്ളായിരത്തി എൺപതാ വരുന്നത്. ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഏകദേശം എണ്ണൂറ്റി സംതിങ്. നമുക്ക് കുറച്ച് നല്ലൊരു റോസ് ഗോൾഡിൽ അടിപൊളി ഒരു ചെക്ക് കാണിച്ചു തരാം കേട്ടോ. അടിപൊളി ഒരു ചെക്ക്. ഇത് ഹാഫ് ചെക്കാണ് വരുന്നത് അല്ലേ?
ഹാഫ് ചെക്കാണ്, കോട്ടണിലെ വരുന്നത്.
ആഹാ, ഇത് നല്ല രസമായിരുന്നല്ലോ. ഒരു വെറൈറ്റി ഒരു ഡബിൾ ഇതായിട്ട് കൊടുത്ത റോസ് ഗോൾഡ് വിത്ത് ആ ഒരു വൈറ്റ് കളറിൽ അല്ലേ?
ആ
രണ്ട് പോർഷനിലേ ചെയ്താണ്. അതിലും ഫുൾ ആയിട്ട് നല്ല രീതിയിൽ ചെക്ക് ചെയ്തിട്ടുണ്ട്. വിത്ത് ടസൽസ് ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ടൊരു ടസൽസും കൊടുത്തിട്ടുണ്ട്.
ഈ ഒരു മുന്താണി പോർഷനിലൊക്കെ നോക്കി നല്ല രീതിയിലൊരു ത്രെഡ് ചെയ്ത് പോയേക്കണം അല്ലേ. റോസ് ഗോൾഡിൽ ഒരു വെറൈറ്റി ചെക്ക് എന്ന് പറയുന്നത് വെറൈറ്റി തന്നെ ആയിട്ടുണ്ട്. ജസ്റ്റ് ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തഞ്ച് രൂപയാണ് പ്രൈസ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഇതും എങ്ങനെ പോലും ഒരു ആയിരത്തിന് താഴെ നിങ്ങൾക്ക് കിട്ടും. അപ്പൊ അതിൽ തന്നെ നമുക്ക് ജസ്റ്റ് നേരത്തെ രണ്ട് ടൈപ്പ് ചെക്ക് ആണെങ്കിൽ ഇപ്പൊ സിമ്പിൾ ആയിട്ടൊരു ചെക്ക്, അതെല്ലാവരും എല്ലാ പ്രാവശ്യം ചോദിക്കുന്നു. പക്ഷെ ഇതിന്റെ വർക്ക് മെയിൻ ആയിട്ട് വരുന്നത് ഈ ബോർഡറിലാണ് കണ്ടോ. ബോർഡറിൽ ആ റോസ് ഗോൾഡിന്റെ ഒരു നല്ല അതിൽ നല്ല രസമായിട്ട് ചെയ്ത സ്ട്രൈപ്പും കാര്യങ്ങളൊക്കെ മുന്താണി പോർഷനിൽ വരുമ്പോഴും ജസ്റ്റ് കേട്ടോ ഈ ഒരു ബോർഡറിന്റെ ഉള്ളിലല്ല രണ്ട് വർക്ക് ചെയ്തതാണ്.
വർക്ക്
നല്ല ഭംഗിയായിട്ടാ ഇത് ചെക്ക് വന്നപ്പോ തന്നെ നല്ല ഭംഗിയായിട്ട് അത് ഒരുപാട് പേര് ചെക്ക് ചോദിക്കുന്നുണ്ട്. സെയിം റേറ്റിന് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് വരുന്നത്. അതല്ല സിമ്പിൾ ആയിട്ട് കോട്ടണിൽ ചെക്ക്, ഇതില് എല്ലാ ടൈപ്പ് കളേഴ്സ് കിട്ടും. നമ്മൾ ജസ്റ്റ് ഒരു കളർ ബ്ലാക്ക് കളർ വെച്ചെന്നുള്ളൂ. ഇതിൽ നമുക്ക് ചെക്ക് കൊടുക്കാം. ഇത് ജസ്റ്റ് ഒരു അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ വരുന്നുള്ളൂ. നല്ല രസം, നല്ല രീതിയിലൊരു കട്ടിക്കാര സെന്ററിൽ അല്ലേ, നല്ല ഭംഗിയായിട്ടുണ്ട്. അതിൽ തന്നെ നമുക്ക് നല്ല ടിഷ്യൂല് അതേപോലെ നല്ല എല്ലാവരും ചോദിക്കുന്ന നല്ല രീതിയിലുള്ളൊരു ചെക്ക് കണ്ടോ, വിത്ത് ടസൽസ് ആണ് വന്ന ഡബിൾ കളർ ടസൽസ് ചെയ്തതാണ്. ഇതും ജസ്റ്റ് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ വരുന്നുള്ളൂ. ഇതിന് നമുക്ക് ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഏകദേശം ഒരു ആയിരം രൂപ റേഞ്ചിലേക്ക് കിട്ടുന്ന നല്ല രീതിയിൽ ഇതിലെല്ലാത്തിലും കളർ ചേഞ്ചസ് കിട്ടും. നമുക്ക് ഈ ബ്ലൂവിന് പകരം ഗ്രീന് കിട്ടും, അതേപോലെ മെറൂൺ കിട്ടും. കളർ ചേഞ്ചസ് ഉണ്ട്. ജസ്റ്റ് ഒരെണ്ണം കാണിച്ചു എന്നുള്ളൂ. കളർ ചേഞ്ച് ജസ്റ്റ് താഴെ കാണുന്ന നമ്പറിൽ ചോദിച്ചാൽ എല്ലാത്തിനും കളർ ചേഞ്ചസ് കിട്ടും. അതുപോലെ നമ്മുടെ ആ ഒരു ചെക്കിൽ തന്നെ ഗ്രീന്. ഓക്കെ, നേരത്തെ റോസ് ഗോൾഡ് കണ്ടതിന്റെ തന്നെ ഗോൾഡിൽ വരുമ്പോഴും എന്ത് ലുക്കാ നോക്കിയാ, ഫുള്ള സ്ട്രൈപ്പ് പോലെ കൊടുത്തത് കസവിന്റെ അല്ലെ, കസവ് വിത്ത് ആ ഒരു കണ്ട വൈറ്റ് കളർ രണ്ട് രീതിയിൽ കൊടുത്തന്നെ ബോർഡറിൽ വന്നപ്പോ ആ ഗ്രീനിന്റെ ഒരു ചെറിയൊരു ബോർഡറും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കണം. മുന്താണി പോർഷനിൽ വരുമ്പോ സെയിം തന്നെ നമ്മൾ നേരത്തെ റോസ് ഗോൾഡിൽ കണ്ട അതേ ഇതന്നെ കേട്ടോ. ജസ്റ്റ് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ വരുന്നുള്ളൂ. അതിൽ ഫിഫ്റ്റി പെർസെന്റ് ഡിസ്കൗണ്ട് കഴിയുമ്പോൾ എങ്ങനെ പോയാലും ആയിരം റേഞ്ചിലേക്ക് നിങ്ങൾക്ക് ഈ saree കിട്ടും.
വരില്ല.
നല്ല ലാഭം തന്നെ, നല്ല ലാഭമായിട്ട് കേട്ടോ. ഈ പ്രാവശ്യം ഒരുപാട് വെറൈറ്റി ഡിസൈൻസ് എം കെ സാരീസിൽ ഒരുപാട് വെറൈറ്റി ഡിസൈൻസും വന്നിട്ടുണ്ട്. അതുപോലെ നല്ല റേറ്റ് കുറവില്, ഏറ്റവും നല്ല റേറ്റ് കുറവില് നമുക്ക് കൊടുക്കുന്നത്. നമ്മൾ ചെക്ക് ഉണ്ടെങ്കിൽ അതിൽ ഫുള്ളായിട്ട് സ്ട്രൈപ്പ് നോക്കിയേ, അത് കളർ സ്ട്രൈപ്പ് ആട്ടാ. കസവും കൊടുത്തിട്ടുണ്ട്, കളറും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് സ്ട്രൈപ്പ് ചെയ്തതാണ്. നല്ല ഭംഗിയായിട്ട് ഓവറോൾ ബോഡിയിലും ആ ഒരു കളറും കാര്യങ്ങളൊക്കെ ചെയ്താണ്. മുന്താണി പോർഷനിൽ കേട്ടോ ഫുള്ള് നല്ലൊരു ഹെവി ആയിട്ട് നല്ല രസമായിട്ടൊരു കളർഫുൾ ആയിട്ട് കൊടുത്താണ്. അല്ല ഗോൾഡൻ കസവായിട്ട് നല്ല വീതി കൂടിയൊരു കസവല്ല ചെയ്താണ് അല്ലേ, നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ.
ആ,
ഫുള്ള് സ്ട്രൈപ്പ് നല്ല ഭംഗിയായിട്ട്. ഇതിലും കളർ ചേഞ്ചസ് അവൈലബിൾ ആണ് കേട്ടോ. അതിനായിട്ട് നല്ല നല്ല കുറേ പാറ്റേൺസ് ഉണ്ട് കേട്ടോ. ഇഷ്ടംപോലെ ചെക്കിലായാലും അല്ലെങ്കിൽ ഇപ്പൊ പ്രിന്റിലായാലും ഒരുപാട് ഡിസൈൻസും അതുപോലെ ഒരുപാട് മോഡൽസ് കണ്ടോ. ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽസ് വന്നിട്ടുണ്ട് ഒരുപാട് നല്ല നല്ല. ഇതിനൊക്കെ നോക്കിയാ അത് ഭയങ്കര സോഫ്റ്റ് കോട്ടല്ലേ, ഇത്ര രസം നോക്കിയേ.
സോഫ്റ്റ് കോട്ടൺ ആണ്
ഇങ്ങനെ നമ്മൾ കയ്യിൽ പിടിക്കുമ്പോൾ തന്നെ ആ ഒരു സോഫ്റ്റ്നെസ് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഓവറോൾ ബോഡി ഫുൾ ആയിട്ട് ഇങ്ങനെ പ്രിന്റ് അല്ലേ, നല്ല രീതിയിൽ നല്ലൊരു ബോർഡർ ആയിട്ട് കൊടുത്താണ്.
പ്രിന്റ് വരുന്നത്.
ബ്ലാക്ക് വന്നപ്പോ ഒന്നുകൂടി നല്ല ഭംഗിയായി.
മുന്താണി പോർഷൻ നോക്കിയാ ആഹാ എന്ത് സ്റ്റൈലല്ലേ. അത് ഗോൾഡനിലും ബ്ലാക്ക് കൊടുത്തേക്കണു. അതേപോലെ ഓവറോൾ ബോഡി ഫുള്ളായിട്ട് രണ്ട് സൈഡും ബോർഡർ ആയിട്ട് അറുന്നൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു അഞ്ഞൂറ്റി സംതിങ്ങിൽ ഈ ഒരു saree അവൈലബിൾ ആണ്. അതിലും കളർ ചേഞ്ചസ് അവൈലബിൾ ആട്ടോ. ജസ്റ്റ് അതിൽ തന്നെ ഒരു നല്ലൊരു അടിപൊളി ഒരു മയിൽ വന്നിട്ടുണ്ട്. ടിഷ്യൂല് നല്ല രീതിയിലൊരു മ്യൂറൽ പ്രിന്റ് കേട്ടാ. മൾട്ടി കളറിലെ ചെയ്താണ്, നല്ല രീതിയിൽ നല്ല ഫിനിഷിംഗ് ഉണ്ട് കാണാനായിട്ട്. ജസ്റ്റ് ഓവറോൾ ബോഡി ഫുള്ളായിട്ട് ബോർഡറിൽ ഈ ഒരു മയിൽ ഡിസൈൻ പോയിട്ടിട്ട് തൊള്ളായിരത്തി അറുപത്തഞ്ച് രൂപയാണ് പ്രൈസ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഏകദേശം ഒരു എണ്ണൂറ്റി സംതിങ്ങിൽ ഈ ഒരു saree set saree അവൈലബിൾ ആണ്. ഒരുപാട് ഡിസൈൻസ് നമ്മളിത് കാണിച്ചാൽ അത്രയധികം കളക്ഷൻസും അത്രയധികം പാറ്റേൺസും ജസ്റ്റ് നമ്മളിങ്ങനെ ഓടിച്ച് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഏത് കളേഴ്സും നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക, എല്ലാം നിങ്ങൾ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് ഇനി കുറേ സെറ്റ് മുണ്ടിന്റെ കളക്ഷൻ കൂടി കാണാനുണ്ട്. ജസ്റ്റ് അതിലേക്ക് വേഗം ഓടിച്ചെത്താം, നിങ്ങളെ വെറുതെ ബോറടിപ്പിക്കുന്നില്ല. നോക്കിക്കോ, ഒരുപാട് ഡിസൈൻസും അതേപോലെ ഒരുപാട് നല്ല നല്ല മോഡൽസ് ആണ് ഇപ്രാവശ്യം വന്നേക്കണത് കേട്ടോ. നല്ല ജസ്റ്റ് അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപ വരുന്നുള്ളൂ ഈ ഒരു അടിപൊളി എംബ്രോയിഡറി ഡിസൈനൊക്കെ. ഇതൊക്കെ ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ വീണ്ടും നാനൂറ്റി സംതിങ്ങിലൊക്കെ നിങ്ങൾക്ക് വേറെ എവിടുന്നും കിട്ടില്ല. അതും ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തും കേട്ടോ. ഇതിന്റെ ക്വാളിറ്റി ഒക്കെ നോക്കിയാൽ നല്ല ഡബിൾ കളറിൽ നല്ല രീതിയിൽ ഡിസൈനൊക്കെ ചെയ്താണ്. എണ്ണൂറ്റി മുപ്പത്തഞ്ച് രൂപ വരുന്നുള്ളൂ ഈ ഒരു ഡിസൈൻസിനൊക്കെ. സെറ്റ് മുണ്ട് കളക്ഷൻ കാണിച്ചാൽ നമുക്ക് ജസ്റ്റ് ഫസ്റ്റ് നമ്മുടെ സ്റ്റാർട്ടിങ് എത്ര വരുന്നത്? സെറ്റ് മുണ്ട് ജസ്റ്റ് മുന്നൂറ്റി തൊണ്ണൂറ് അല്ലേ?
മുന്നൂറ്റി തൊണ്ണൂറ്
ഓക്കെ, ജസ്റ്റ് ഒരു ഇഞ്ചിന്റെ കര വരുന്ന ഇതിലാണ് നമുക്ക് സെറ്റ് മുണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. ജസ്റ്റ് മുന്നൂറ്റി തൊണ്ണൂറായാലും ഫിഫ്റ്റി പെർസെന്റ് ഡിസ്കൗണ്ട് ഉണ്ടാവും. ഏകദേശം ഒരു മുന്നൂറ്റി അമ്പതിന് താഴേക്ക് വരുന്നുള്ളൂ.
താഴെ വരും.
ഏകദേശം ഒരു മുന്നൂറ്റി ഇരുപത് ആ റേഞ്ചിലേക്ക്, മുന്നൂറ്റി മുപ്പത് ആ റേഞ്ചിലേക്ക് നല്ല രീതിയിൽ. ഇതിപ്പോ സെറ്റ് മുണ്ടാകുമ്പോൾ അറിയാലോ, ജസ്റ്റ് നിർത്തി കാണിക്കേണ്ട ആവശ്യമില്ല ഇത്രയധികം. അപ്പൊ ജസ്റ്റ് ഇതേപോലെ ഉണ്ട് ഒരുപാട്. ഇപ്പൊ നമ്മൾ ഇതിലായാലിപ്പോ ജസ്റ്റ് കട്ടിക്കരയിലും അത് തന്നെ കൊടുക്കാം നമുക്ക്. ജസ്റ്റ് കട്ടിക്കരയിൽ വരുമ്പോൾ നാനൂറ്റി പത്ത് അല്ലേ? ഇതിലെല്ലാ ടൈപ്പ് കളേഴ്സ് ഉണ്ട്. ജസ്റ്റ് നമ്മൾ എല്ലാ അതിൽ നിന്നും ഓരോ പീസേ വെച്ചിട്ടുള്ളൂ. ജസ്റ്റ് ഇതിന്റെ ഏത് കളേഴ്സ് ആണ് നിങ്ങൾക്ക് വേണ്ടത് നമ്മുടെ താഴെ കൊടുത്ത നമ്പറിൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് അടിച്ച് വെച്ചാൽ എല്ലാ കളേഴ്സും നിങ്ങൾക്ക് വീഡിയോ കോൾ ആയിട്ടോ അല്ലെങ്കിൽ ഫോട്ടോസ് ആയിട്ടോ അയച്ച് കാണിച്ചു തരും. നാനൂറ്റി പത്തായാലും ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഏകദേശം ഒരു മുന്നൂറ്റി അറുപത് ആ റേഞ്ചിലേക്കൊക്കെ നല്ല രീതിയിൽ.
ആ റേഞ്ച്
അതിപ്പോ അത് വേണ്ട, നിങ്ങൾക്ക് ടിഷ്യൂല് വേണോ? അതെ, ടിഷ്യൂലേക്കും വരുന്നുണ്ട്. ജസ്റ്റ് നമുക്ക് നല്ലൊരു ടിഷ്യൂല്, അത് വീതി കൂടിയൊരു ടിഷ്യൂല് കണ്ടോ, നല്ല രസമായിട്ടുണ്ട്. അത് ജസ്റ്റ് ടസൽസ് ഒക്കെ വെച്ചിട്ടുള്ള നല്ല ഭംഗിയുണ്ട്. ജസ്റ്റ് ഇതിന് എഴുന്നൂറ്റി പത്ത് രൂപ വരുന്നത്. അറുന്നൂറ്റി സംതിങ്ങിലൊക്കെ നിങ്ങൾക്ക് അതും അവൈലബിൾ ആണ്. അതല്ല ഇനി ഒന്നുകൂടി ന്യൂറലായിട്ട് വേണമെന്നുണ്ടെങ്കിലും സെറ്റ് മുട്ടില് നല്ല ടൈപ്പ് കണ്ടോ, അതൊക്കെ നല്ല അടിപൊളി ഒരു ഉണ്ണിക്കണ്ണിന്റെ നല്ല രീതിയിലൊരു പ്രിന്റ് അല്ലേ, നല്ലൊരു അടിപൊളി മ്യൂറൽ പ്രിന്റ് കണ്ടാ, എന്ത് ക്വാളിറ്റി ഒക്കെ നല്ല രീതിയിലൊരു മൾട്ടി കളറിലാണ് ചെയ്തേക്കണേ. ജസ്റ്റ് നല്ല ഭംഗിയായിട്ടാ കാണാനായിട്ട്. അത് ഓവറോൾ ആ സൈഡിലേക്കൊക്കെ ബോർഡറിലൊക്കെ വരുന്നുണ്ട് അല്ലേ, ഓവറോൾ ബോർഡറിലൊക്കെ വരുന്നുണ്ട്.
ബോർഡർ
ജസ്റ്റ് നമുക്ക് അതിന്റെ പ്രൈസ് ഏകദേശം മ്യൂറലൊക്കെ ആകുമ്പോൾ നമുക്കൊരു നയൻ ട്വന്റി, ഓക്കെ തൊള്ളായിരത്തി ഇരുപത് വരുന്നത്. അത് ഡിസ്കൗണ്ട് കഴിയുമ്പോൾ നമുക്ക് ഒരു എണ്ണൂറ്റി സംതിങ്ങിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ മ്യൂറൽ മ്യൂറൽ ഒരുപാട് ഉണ്ട്. അപ്പൊ നമ്മളെല്ലാവരും ചോദിക്കുന്ന ഈ കളിക്കുന്ന അത് നമുക്ക് മ്യൂറലായിട്ട് നല്ല രീതിയിൽ ഒരു അടിപൊളി പ്രിന്റ് ആവുന്നതാണ് കേട്ടോ.
നല്ല സ്റ്റൈലായിട്ട് കാണാനായിട്ട് എന്ത് ഭംഗിയാ. ഇതിൽ ഒരുപാട് ഡിസൈൻസ് ഇപ്പൊ കാണിക്കുന്നതിൽ തന്നെ ഒരുപാട് പാറ്റേൺസ് വന്നിട്ടുണ്ട്. ജസ്റ്റ് നമ്മൾ എല്ലാത്തിനും ഓരോന്ന് കാണിക്കുന്നത്. ജസ്റ്റ് എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഈ ഒരു കണിക്കുന്നക്ക് സെറ്റ് മുണ്ടിന് വന്നത്. അപ്പൊ അത് നമുക്ക് ഡിസ്കൗണ്ട് കഴിയുമ്പോൾ എണ്ണൂറ്റി നാല്പത് എണ്ണൂറ്റി ഇരുപത് ആ റേഞ്ചിലേക്കൊക്കെ നമുക്കിത് കൊടുക്കാം.
അറിയാം.
ഇഷ്ടംപോലെ ഡിസൈൻസ് നമ്മൾ സത്യം പറഞ്ഞാൽ സെറ്റ് മുണ്ട് കാണിച്ചത് ഇല്ല, അത്രയധികം കളക്ഷൻസ് ഉണ്ട് സെറ്റ് മുണ്ടിന്റെ. അപ്പൊ ജസ്റ്റ് അതിൽ നിന്ന് നമുക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് കളക്ഷൻസ്, അത് ഏറ്റവും ലേറ്റസ്റ്റ് വന്ന കുറച്ച് കളക്ഷൻസ് മാത്രമേ നമ്മളിവിടെ വെച്ചിട്ടുള്ളൂ കേട്ടാ. നിങ്ങൾക്ക് ഇത് ഏത് ഇത് വേണമെങ്കിലും, ഇപ്പൊ നിങ്ങൾക്ക് ഹോട്ടലിൽ വേണോ അല്ലെങ്കിൽ നിങ്ങൾ ടിഷ്യൂവിൽ വേണോ, ഏതായാലും നിങ്ങൾ ചോദിച്ചോ, എല്ലാം നിങ്ങൾക്ക് വീഡിയോ കോൾ കാണിച്ചു തരും കേട്ടോ. അതൊക്കെ നല്ല പ്രശ്നമുണ്ട്, നല്ല രീതിയിൽ നല്ല പ്രിന്റ് ആയിട്ട് കേട്ടോ. നല്ലൊരു മിറർ പ്രിന്റ് ഓവറോൾ ആ ഒരു സൈഡിലേക്ക് ബോർഡറിലേക്കും ആ ഒരു പ്രിന്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
തൊള്ളായിരത്തി ഇരുപത്.
തൊള്ളായിരത്തി ഇരുപത് അല്ലേ? അപ്പൊ ജസ്റ്റ് തൊള്ളായിരത്തി ഇരുപത് എണ്ണൂറ്റി സംതിങ്ങിൽ നിങ്ങൾക്ക് ആ ഒരു ഇത് അവൈലബിൾ ആണ്. അതേപോലെ ഇത് നോക്കിയാൽ നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈൻ അല്ലേ, നല്ല സ്റ്റൈലായിട്ടുണ്ടോ കാണാനായിട്ട്. റേറ്റ് ഒരു ഡിസൈൻ നോക്കിയാൽ സിമ്പിൾ ആയിട്ട് കിടക്കുന്ന നല്ല സ്റ്റൈലുണ്ട്. ജസ്റ്റ് എണ്ണൂറ്റി മുപ്പത് രൂപ വരുന്നത്. അതിൽ ടസൽസ് വിത്ത് ടസൽസ് ഒക്കെ ഉണ്ട് കേട്ടോ. മുകളിലേക്കുള്ളതിനെ ടസൽസ് വരുന്നുണ്ട്. ഇതും ജസ്റ്റ് ഒരു എഴുന്നൂറ്റി സംതിങ്ങിലൊക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതിൽ തന്നെ നമുക്ക് കളർ ചേഞ്ചസ് കൊടുത്തു ഇതിനൊക്കെ.
ആ കളർ ചേഞ്ച് ഉണ്ട്.
ജസ്റ്റ് നമ്മൾ പറഞ്ഞ ഇടയ്ക്കെടുത്ത് ഓരോ കളേഴ്സ് നമ്മൾ കാണിക്കുന്നത് എല്ലാത്തിനും കളർ ചേഞ്ചസ് അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിൽ ചോദിച്ചാൽ ഏത് കളേഴ്സ് ഇപ്പൊ നമ്മൾ കാണിക്കുന്നതിന്റെ എല്ലാ കളേഴ്സും നിങ്ങൾക്ക് കാണിച്ചു തരും കേട്ടോ. കണ്ടോ എന്ത് രസാ, ഫുള്ള് സ്ട്രൈപ്പ് ആയിട്ട് അതില് എന്താ നീലത കൊടുത്തേണേ, കര സിമ്പിളായിട്ട് ആ കസവിന്റെ ഉള്ളിൽ കൂടെ കര കൊടുത്താണ് ടസൽസിൽ വന്നിട്ട്. ജസ്റ്റ് ഇതും നമുക്ക് ഏകദേശം ഒരു എണ്ണൂറ്റി സംതിങ് ആ റേഞ്ചിലേക്ക് തന്നെ വരുന്നതാ. മാക്സിമം ഓൾമോസ്റ്റ് അല്ലാതെ ഈ ആയിരത്തിന്റെ താഴെ വരണുള്ളൂ അല്ലേ?
ആ
അല്ലാതെ ആയിരത്തിന്റെ താഴെ വരണുള്ളൂ കേട്ടോ. ഇതൊക്കെ നോക്കി നെയ്ത്ത് പായ ഡിസൈൻ, നല്ല രീതിയിലൊരു നെയ്ത്ത് പായ ഡിസൈൻ കണ്ടാ. ആഹാ, അതിന്റെ കൂടെ നല്ലൊരു എംബ്രോയിഡറി ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നല്ല സ്റ്റൈലായിട്ട് കാണാനായിട്ട്. ജസ്റ്റ് തൊള്ളായിരത്തി പതിനഞ്ച് രൂപ വരുന്ന ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഏകദേശം എണ്ണൂറ്റി സംതിങ്ങിൽ ഈ ഒരു അടിപൊളി സെറ്റും ഉണ്ട്. ഇത് മാത്രമല്ല ഇഷ്ടം പോലെ കളക്ഷൻസ്. ഇതിന്റെ ജസ്റ്റ് കളർ ചേഞ്ചസ് ഉണ്ട് കേട്ടോ. അതായത് നമ്മൾ ജസ്റ്റ് ഒരെണ്ണം കൂടി നമ്മൾ വെച്ചിട്ടുള്ളത്. വേറെ ഇഷ്ടം പോലെ എല്ലാ ടൈപ്പ് കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ്. അതല്ലെങ്കിൽ ഹോട്ടലിലെ ജക്കാർഡ് വർക്കിൽ വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി ഡിസൈൻ ഒക്കെ, അതിൽ വിത്ത് ടസൽസ് ഒക്കെ ഉണ്ട്. കോട്ടണിൽ വരുന്നത് നല്ല ഭംഗിയായിട്ട്. ഓക്കെ, ആഹാ, ഒരു വെറൈറ്റി ആയിട്ടുണ്ട്. അതിൽ തന്നെ ടെമ്പിൾ ഡിസൈനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡിലേക്കും ആ ഒരു ഗോൾഡന്റെ ടെമ്പിൾ ഡിസൈനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത് നമുക്ക് ജസ്റ്റ് പ്രൈസ് എത്ര വരുന്നത്? ഏകദേശം അറുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ വരുന്നുള്ളൂ അല്ലേ? അറുന്നൂറ്റി അമ്പത്തഞ്ച് രൂപയിൽ ഡിസ്കൗണ്ട് കഴിയുമ്പോൾ അഞ്ഞൂറ്റി സംതിങ് നല്ലൊരു ജക്കാർഡ് വിത്ത് ടസൽസ് ഉള്ള അടിപൊളി ഒരു ജക്കാർഡ് വർക്കുള്ള saree. Saree അല്ല, സെറ്റ് മുണ്ട്. saree എന്ന് പറയണ സെറ്റ് മുണ്ടാണ് കേട്ടാ.
ഇത് സിൽവറിന്റെ സിൽവർ ആ ടെമ്പിൾ ഡിസൈൻ വരുന്നതാണ്.
സിൽവർ ടെമ്പിൾ ഡിസൈൻ വരുന്നല്ലേ? ആഹാ, നല്ല രസം. അതിന്റെ ഉള്ളിലാട്ടാ വർക്ക് വന്നതാണ്.
കസവിൽ വരും.
നല്ല രീതിയിൽ ബെസ്റ്റ് വർക്കായിരുന്നു, നല്ല ഭംഗിയായിട്ട് കാണുന്നുണ്ട്. അതേപോലെ നോക്കിയേ നല്ല രീതിയിലൊരു ബ്ലൂവിന്റെ സ്ട്രൈപ്പ് രീതിയിൽ ഗോൾഡനും അതേപോലെ നമ്മുടെ കസവും മറ്റത് കൊടുക്കുന്ന രീതിയിൽ കേട്ടോ.
മ്യൂറലും അതേപോലെ ഒരുപാട് ഡിസൈൻസ് വന്നിട്ട് അല്ലേ?
കരയും കസവും
ആഹാ, അത് കോട്ടല്ലേ വന്നാണ്.
കോട്ടണിൽ വന്നിരിക്കും.
ഇതിലും നമുക്ക് കളർ ചേഞ്ചസ് കൊടുത്തൂടെ?
ആ, കളർ ചേഞ്ച് ഉണ്ട് ഇഷ്ടംപോലെ.
ആഹാ, നല്ല കളർ ചേഞ്ച്. ജസ്റ്റ് നാനൂറ്റി നാല്പത്തഞ്ച് രൂപ വരുന്നുള്ളൂ. ഡിസ്കൗണ്ട് കഴിയുമ്പോൾ വീണ്ടും നാനൂറിന് താഴേക്ക് നിങ്ങൾക്ക് കിട്ടും. അതേപോലെ തന്നെ എല്ലാതും നല്ല റേറ്റ് കുറവിലാണ് നമുക്കിവിടെ കിട്ടുന്നത്. ഈ ഒരു വിഷുവിന് നിങ്ങൾ എടുത്തിട്ടില്ലെങ്കിൽ ജസ്റ്റ് വേഗം ഇപ്പൊ തന്നെ വിളിച്ചോട്ടോ. ഇതിനും റേറ്റ് കുറവിൽ നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടില്ല. നിങ്ങളുടെ വീട്ടിലേക്ക് എത്തും. ഫ്രീ ഷിപ്പിംഗ് വരുന്നുള്ളൂ. കണ്ട, നല്ലൊരു അടിപൊളി മ്യൂറലും കാര്യങ്ങളൊക്കെ ജസ്റ്റ് തൊള്ളായിരത്തി ഇരുപത് രൂപ തന്നെ ടിഷ്യൂലാണ് വരുന്നത് കേട്ടോ. തൊള്ളായിരത്തി ഇരുപതിന് ഡിസ്കൗണ്ട് കഴിയുമ്പോൾ എണ്ണൂറ്റി സംതിങ്ങിൽ നിങ്ങൾക്ക് ഈ ഒരു സെറ്റ് മുണ്ടുകൾ കിട്ടും. എന്ന് മാത്രമല്ല ഒരുപാട് ടിഷ്യൂലൊക്കെ പറയുകയാണെങ്കിൽ നമുക്ക് മ്യൂറൽ എന്ന് പറയുകയാണെങ്കിൽ ഒരുപാട് ഡിസൈൻസ് ഉണ്ടാവും. ഇത് സിമ്പിൾ ആയിട്ട് അല്ലേ, സിമ്പിൾ ആയിട്ട് കളർ വരുന്നത് ഒരു കസവും അതിൽ പ്രിന്റ് പ്രിന്റ് വരുന്നത്.
സിമ്പിളായിട്ടുള്ളത്. ആ, സൈഡിൽ ഡിസൈന് പ്രിന്റ്.
ഇതും ഏകദേശം ഓൾമോസ്റ്റ് നമുക്ക് ഒരു അഞ്ഞൂറിന് താഴേക്കല്ലേ വരുള്ളൂ.
ആ,
ജസ്റ്റ് കണ്ടോ, ഇത് നാനൂറ്റി അറുപത്തഞ്ച്.
നാനൂറ്ററുപത്തഞ്ച്.
അപ്പൊ ഇത് ഏകദേശം നാനൂറിന്റെ ആ റേഞ്ചിലേക്കൊക്കെ വരുള്ളൂ.
ആ,
ഇതിലൊരുപാട് ഇതിന്റെ ഒരുപാട് ടൈപ്പ് പ്രിന്റുകൾ ഉണ്ടാവും കേട്ടോ. നല്ല നല്ല വെറൈറ്റി ടൈപ്പ് പ്രിന്റുകൾ നോക്കിയേ, ഒരുപാട് വെറൈറ്റി ടൈപ്പ് പ്രിന്റുകളുണ്ട്. ഇതിന്റെയൊക്കെ ശരിക്കും പറഞ്ഞാൽ പ്രിന്റ് കാണിച്ച കഴിയില്ല, അത്രത്തോളം പ്രിന്റുകളിൽ നമുക്ക് ഇതൊക്കെ അവൈലബിൾ ആണ്. ഇപ്പൊ ഗോൾഡ് കാണിച്ചു, സിൽവർ കാണിച്ചു കേട്ടാ. ബ്ലാക്ക് ഒക്കെ വന്നപ്പോ നോക്കിയാ സിൽവറിൽ എന്ത് ലുക്കാ, നല്ല സ്റ്റൈലായിട്ട് ഓവറോൾ ബോഡിയിൽ കണ്ടാ താഴെ ആ ബോർഡറിൽ ഫുൾ ആയിട്ട് അങ്ങനെ വരും. വിത്ത് ആ ബ്ലാക്ക് ഒക്കെ വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്, നല്ല സ്റ്റൈലുണ്ട് കാണാൻ. ജസ്റ്റ് കണ്ടാ അഞ്ഞൂറ്റി നാല്പത്തഞ്ച് രൂപ വരുന്നുള്ളൂ. ഡിസ്കൗണ്ട് കഴിയുമ്പോൾ നാനൂറ്റി സംതിങ്ങില് നല്ല രസമായിട്ടുള്ളൊരു ഡിസൈൻസ് ആയിട്ട് അതൊക്കെ വരുന്നത്. പിന്നെ എല്ലാ അമ്മമാരും ചോദിക്കുന്നത് നമ്മുടെ മുള്ളൂത്തിന്റെ, ഇപ്പൊ എല്ലാ ദിവസവും എല്ലാ പ്രായമായിട്ടുള്ള എല്ലാ അമ്മച്ചിമാരും ചോദിക്കുന്നത് നമ്മളെ മുള്ളൂത്ത് ഡിസൈൻ കണ്ടാ.
മുള്ളോത്ത്
അത് ജസ്റ്റ് വരും വെറും നാനൂറ്റി നാല്പത്തഞ്ച് രൂപ പ്രൈസ് ഉള്ള ജസ്റ്റ് ഒരു കളറും ഒരു പാറ്റേൺ മാത്രമേ വെച്ചിട്ടുള്ളൂ. ഇതിന്റെ ഒരുപാട് പാറ്റേൺസും ഒരുപാട് ഡിസൈൻസും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഏകദേശം ഒരു നാനൂറ് എല്ലാവർക്കും എടുക്കാൻ പറ്റുന്ന ബഡ്ജറ്റിലാട്ടോ നമുക്ക് ഈ ഒരു മുള്ളൂത്ത് സെറ്റ് കൊണ്ടുള്ള കിട്ടുന്നത്. അതിൽ തന്നെ കരയിലും കസവിലും വരുന്ന ഒരുപാട് ഡിസൈൻസ് ഉണ്ട് കേട്ടോ. ഒരുപാട് ടൈപ്പ് മോഡലുകളും അതേപോലെ ഒരുപാട് വെറൈറ്റി വെറൈറ്റി ഡിസൈൻസ് ഒക്കെ ആയിട്ടാണ് നമുക്ക് വന്നതാണ്. ഏകദേശം ഇതൊക്കെ ഒരു അറുന്നൂറിന് താഴെ വരുന്നുള്ളൂ ഈ ഒരു ഇത്. അതേപോലെ ടിഷ്യൂവിൽ തന്നെ നല്ലൊരു വെറൈറ്റി ഒരു പ്രിന്റ് വന്നിട്ടുണ്ട്. കസവ്, അത് കസവും കാര്യം വരുന്നത് അല്ലെ.
കസവും കരയും.
ഒരുപാട് ഡിസൈൻസ് ആണ് നമുക്ക് എടുത്തതില്ല, അത്രയധികം പാറ്റേൺസ് ആണ്. അപ്പൊ ഇതിൽ നോക്കിയാൽ ടിഷ്യൂവിൽ തന്നെ നല്ല രീതിയിൽ ഒരു ശംഖ് ഓടക്കൂല് മയിൽപ്പീലൊക്കെ വരുന്നത് ജസ്റ്റ് തൊള്ളായിരത്തി നാല്പത്തഞ്ച് രൂപ വരുന്ന ഡിസ്കൗണ്ട് കഴിയുമ്പോൾ അതും ഒരു തൊള്ളായിരത്തിന്റെ താഴേക്ക് നിൽക്കുന്ന പ്രൈസിൽ വരുന്നുണ്ട്. ഒക്കെ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിലാണ് വരുന്നത്. ഇപ്രാവശ്യം ആയിരത്തിന് താഴെ നല്ല അഞ്ഞൂറിന് താഴെ കാണിക്കുന്ന ഇഷ്ടം പോലെ കളക്ഷൻസ്, എന്തോരം കളക്ഷൻസ് നമുക്ക് അഞ്ഞൂറിന് താഴെ എല്ലാവർക്കും എടുക്കാൻ പാകത്തിന്, അതായത് അത്രയും റേറ്റ് കുറവില്ല നമുക്കിവിടെ കിട്ടുന്നത്. ഇതും ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീടുകളിലേക്ക് എത്തും. ജസ്റ്റ് വേഗം തന്നെ വിളിച്ചു. ഒരുപാട് ഡിസൈൻസും ഒരുപാട് പാറ്റേൺസ് ഉണ്ട്. ഇനി നമ്മൾ ഇവിടുന്ന് എടുത്താൽ കഴിയില്ല, അത്രയധികം കളക്ഷൻസ് ഉള്ളത്. അപ്പൊ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വെറുതെ വീഡിയോ കോൾ വിളിച്ചാൽ മതി. നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ എല്ലാതും ഒരു വീഡിയോ കോളായിട്ട് കാണിച്ചു തരും കേട്ടോ. കേട്ടോ, എനിക്കൊരു നല്ലൊരു അടിപൊളി മയിൽപ്പീലി കണ്ടോ, നമ്മളിപ്പോ ഇതിലെങ്ങനെ എടുത്താലും നമ്മൾ ഏത് കളക്ഷൻ എടുത്താലും ഒക്കെ ഒന്നിനൊന്ന് മെച്ചമായിരിക്കും. അത്രയും പോകുന്ന വെറൈറ്റികളാണ്. തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് രൂപ വരുന്ന ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഏകദേശം എണ്ണൂറ്റി സംതിങ്ങിന് നല്ല ടിഷ്യൂല് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് എത്തും. അടിപൊളി കളക്ഷൻസ്. അപ്പൊ ഇതേപോലെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസും ഒരുപാട് അടിപൊളി പാറ്റേൺസ് ആണ് നമ്മുടെ എം കെ സാരീസിൽ ഇരിക്കുന്നത്. അപ്പൊ ജസ്റ്റ് നിങ്ങൾ വേഗം തന്നെ വിളിക്കുക, എല്ലാം വേഗം വേഗം ഓർഡർ ചെയ്ത് നിങ്ങളുടെ വീടുകളിലേക്ക് എത്തിക്കട്ടാ. നെക്സ്റ്റ് ഇതേപോലെ അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.